Hi, welcome. AI വളരെ ബൂമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എല്ലാ സെക്ടറിലും AI വന്നു കഴിഞ്ഞു. ഫിനാൻഷ്യൽ സെക്ടറിൽ AI എങ്ങനെയാണ് ഇമ്പാക്റ്റ് ചെയ്യാൻ പോകുന്നത്? അതുപോലെ തന്നെ AI completely ഹ്യൂമണിനെ ഫിനാൻഷ്യൽ സെക്ടറിൽ റീപ്ലേസ് ചെയ്യുമോ? ഈ ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. സോ എങ്ങനെയാണ് AI financial സെക്ടറിൽ ഇമ്പാക്റ്റ് ചെയ്യാൻ പോകുന്നത്?
വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്. പല എംപ്ലോയീസും ഇപ്പോൾ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് AI കാരണം അവരുടെ ജോബ് പോകുക എന്നുള്ളൊരു ഫിയർ എന്ന് പറയുന്നത്. കാരണം നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാലും ന്യൂസ് തുറന്നു കഴിഞ്ഞാലും എഐയുടെ ഒരു ഇമ്പാക്റ്റാണ് എല്ലാ ഫീൽഡിലും വർക്കിംഗ് പ്രൊഫഷണൽസ് കണ്ടുവരുന്നത്. പക്ഷേ ഒരു അക്കൗണ്ടിങ് പ്രൊഫഷണൽസിന് അല്ലെങ്കിൽ ഫൈനാൻസ് പ്രൊഫഷണൽസിന് AI replace ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൺ വേർഡിൽ ആൻസർ ചെയ്യുകയാണെങ്കിൽ നോ എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു ആൻസർ. കാരണം AI ഒന്നും കൂടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് അക്കൗണ്ടിങ് ഫീൽഡിൽ ടൂൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാൽക്കുലേഷൻസ് വരുന്ന അല്ലെങ്കിൽ റീകൺസിലേഷൻ ഒക്കെ വരുന്ന ഏരിയയിലായിരിക്കും AI ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നുണ്ടാവുക. പക്ഷേ ഇപ്പോഴും അക്കൗണ്ടിങ് ഫീൽഡ് നെഗോസിയേഷൻസ്, ക്രിട്ടിക്കൽ തിങ്കിങ്ങിന്, സ്ട്രാറ്റജിക് തീരുമാനങ്ങൾ എടുക്കുന്നതിനൊക്കെ ഇപ്പോഴും ഒരു ഹ്യൂമൻ ടച്ച് നിർബന്ധമാണ്. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, AI അല്ല നിങ്ങളുടെ ജോബിനെ റീപ്ലേസ് ചെയ്യുന്നുണ്ടാവുക, AI പഠിച്ച ഒരാളായിരിക്കും നിങ്ങളുടെ ജോബിനെ റീപ്ലേസ് ചെയ്യുന്നുണ്ടാവുക. അതാണ് ഇൻ റിയാലിറ്റിയിൽ സംഭവിക്കാൻ പോകുന്നുണ്ടാവുക.
പക്ഷേ ഇപ്പോൾ UAE-യിലെ ലേറ്റസ്റ്റ് ആയിട്ട് ലെജിസ്ലേഷൻ സെക്ടറിൽ വരെ ഇപ്പോൾ AI.
Yes, recent ആയിട്ടുള്ള റിപ്പോർട്ട് പ്രകാരം ലോക രാജ്യങ്ങളിൽ ആദ്യമായിട്ട് ലെജിസ്ലേഷൻ ഫീൽഡിൽ AI impose ചെയ്തിട്ടുള്ള ഒരു കൺട്രി UAE തന്നെയാണ്. അപ്പോൾ ഞാനും പറഞ്ഞു വരുന്നത് അത് തന്നെയാണ്. എല്ലാ ഫീൽഡിലും, ഈവൻ ഫൈനാൻസ് ആൻഡ് അക്കൗണ്ട്സ് ഫീൽഡിൽ വരെ എഐയുടെ ഒരു ഇമ്പാക്റ്റ് കമ്മിങ് ഫ്യൂച്ചറിൽ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മളതിന് റെഡി ആവുക എന്നുള്ളതാണ് നമ്മൾ ബേസിക്കലി ചെയ്യാനുള്ളത്. AI പറ്റിയിട്ടുള്ളൊരു നോളജ് ഉണ്ടാക്കുക, ഒരു നോഹൗ ഉണ്ടാക്കുക, എങ്ങനെ AI work ചെയ്യുന്നു, എന്താണ് പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെക്കുക. ഒരു ട്രഡീഷണൽ സ്കിൽ സെറ്റിന് മാറിയിട്ട് AI oriented ആയിട്ടുള്ള സ്കിൽ സെറ്റിലേക്കൊക്കെ നമ്മൾ പോകേണ്ടി വരും എന്നുള്ളതാണ് ഇനിയുള്ള ഫ്യൂച്ചറിൽ ചെയ്യേണ്ട കാര്യങ്ങൾ.
അക്കൗണ്ടിങ് സെക്ടറിൽ പോപ്പുലർ ആയിട്ടുള്ള സോഫ്റ്റ്വെയർസ് ആണല്ലോ ടാലി, ക്വിക്ക് ബുക്ക്, സോഹോ ഒക്കെ. ഇതിലൊക്കെ എന്തെങ്കിലും AI updates വന്നിട്ടുണ്ടോ ഇതുവരെ?
തീർച്ചയായിട്ടും അക്കൗണ്ടിങ് ഫീൽഡിൽ പോപ്പുലർ ആയിട്ടുള്ള ഈ ടൂൾസിലായിരിക്കും ആദ്യം എഐയുടെ ഇമ്പാക്റ്റ് വരുന്നുണ്ടാവുക. കാരണം ഈ അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർസിലൊക്കെ ഒരുപാട് AI related ആയിട്ട് അപ്ഡേറ്റ്സുകൾ ഇനി വരാനുണ്ടാവും. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് ഈ അപ്ഡേറ്റുകൾ, AI related ആയിട്ടുള്ള അപ്ഡേറ്റുകൾ ഗ്രാസ്പ് ചെയ്യാൻ നമ്മുടെ നോളജും നമ്മുടെ സ്കിൽ സെറ്റിനെയും റെഡിയാക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ബേസിക് ആയിട്ടുള്ള പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് പഠിക്കണം, AI എങ്ങനെ വർക്ക് ചെയ്യുന്നുള്ളത് പഠിക്കണം, ഓട്ടോമേഷൻസ് എങ്ങനെ വർക്ക് ചെയ്യുന്നുള്ളത് പഠിക്കണം. അപ്പോൾ നമ്മളൊരു ട്രഡീഷണൽ ഡാറ്റ എൻട്രി പേഴ്സൺ ആയിട്ട് മാത്രം ഇരിക്കാതെ AI oriented ആയിട്ടുള്ള സ്കിൽ സെറ്റും കൂടെ ഗ്രാസ്പ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ബേസിക്കലി നമ്മൾ ചെയ്യാനുള്ളത്. ഒരു ബേസിക് AI literacy നമുക്ക് ഉണ്ടായിരിക്കണം. നമ്മൾ മുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്, നമുക്കൊരു ആദ്യം നമ്മൾ പറഞ്ഞത് എഡ്യൂക്കേഷൻ ലിറ്ററസി നമുക്ക് വേണമെന്നുള്ളതാണ്. എഡ്യൂക്കേഷൻ ലിറ്ററസി ഒക്കെ മാറിയിട്ട് പിന്നെ കമ്പ്യൂട്ടർ ലിറ്ററസി വേണമെന്നുള്ളതായി. ഇപ്പോൾ പറയുന്നത് AI literacy വേണമെന്നുള്ളതാണ്. സോ ആ കാലത്തിനനുസരിച്ച് ആ ലിറ്ററസി നമുക്ക് ഗ്രാസ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ബേസിക്കലി ഓരോ എംപ്ലോയീസും ഫൈനാൻസ് സെക്ടറിൽ മാത്രമല്ല ഏത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകളും നേടിയെടുക്കേണ്ട ഒരു സ്കിൽ എന്ന് പറയും.
സോഫ്റ്റ്വെയറിനെ കുറിച്ചാണല്ലോ നമ്മളിപ്പോൾ പറഞ്ഞത്. SAP ഒരു പ്രധാനപ്പെട്ട അക്കൗണ്ടിങ് സോഫ്റ്റ്വെയർ ആണ്.
യെസ്.
GCC കൺട്രികളിലേക്ക് വരുമ്പോൾ സൗദി, UAE പോലത്തെ രാജ്യങ്ങളിൽ SAPക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട്, എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉണ്ട്?
യെസ്, SAP എന്ന് പറയുന്നത് ഒരു ERP software ആണ് ബേസിക്കലി. അതായത് ഒരു എന്റർപ്രൈസ് റിസോഴ്സ് പ്ലാനിംഗ് സോഫ്റ്റ്വെയർ എന്നൊക്കെ പറയും. നമ്മൾ SAPയുടെ ഇംപ്ലിമെൻറ്റേഷൻ കോസ്റ്റ് മാത്രം ഏകദേശം ഒരു 2 മില്യൺ ദിർഹംസ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ചാൽ മതി, അത്രയും ഒരു സൈസുള്ള കമ്പനികൾക്ക് മാത്രമാണ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുക. സോ അങ്ങനെയുള്ള MNCകളിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് പഠിച്ച സ്റ്റുഡൻസിന് ആക്സസ് കിട്ടും എന്നുള്ളതാണ് SAPയുടെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് സ്റ്റുഡൻസ് SAP അവരുടെ അക്കൗണ്ടിങ് കോഴ്സിൻ്റെ കൂടെ പ്രിഫർ ചെയ്യുന്നതിനും കാരണം.
നാട്ടിൽ നിന്നും UAEയിലേക്ക് അതുപോലത്തെ GCC കൺട്രിയിലേക്ക് പോകുമ്പോൾ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യൽ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ.
അതെ.
എന്തിനാണ് ഈ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യുന്നത്? എത്രത്തോളം ഇതിന് ഇമ്പോർട്ടൻ്റ് ഉണ്ട്?
ആക്ച്വലി സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് നിങ്ങൾ നാട്ടിൽ നിന്ന് UAEയിലേക്ക് ജോബിന് പോകുന്ന സമയത്ത്. കാരണം UAEയിൽ ഒരുപാട് കമ്പനികൾ ബിസിനസ് ചെയ്യുന്ന ഒരു രാജ്യമാണ് UAE എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ നമ്മൾ ജോബിന് പോകുന്ന സമയത്ത് ഇന്ത്യക്കാരുടെ കമ്പനി ഉണ്ടാവും, UAE പൗരന്മാരുടെ കമ്പനി ഉണ്ടാവും, അതുപോലെ പല പല രാജ്യത്തിലുള്ള ആളുകളുടെ ഓണർഷിപ്പിലുള്ള കമ്പനികൾ UAEയിൽ ഉണ്ടാവും.
അതെ
അപ്പോൾ നമ്മൾ കൊണ്ടുപോകുന്ന സർട്ടിഫിക്കറ്റ് വാലിഡ് ആണ്, അത് ഓതറൈസ്ഡ് സർട്ടിഫിക്കറ്റ് ആണെന്നുള്ളത് പ്രൂവ് ചെയ്യേണ്ടത് നമ്മുടെ മാത്രം ആവശ്യമാണ്.
അതെ
അതുകൊണ്ടാണ് നമ്മൾ അറ്റസ്റ്റേഷൻ ഇവിടുന്ന് പോകുന്ന സമയം നിർബന്ധമായിട്ട് ചെയ്യണം എന്നുള്ളത് റെക്കമെൻഡ് ചെയ്യുന്നത്. ഇനി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പോയിന്റ് കൂടെ ഞാൻ അറ്റസ്റ്റേഷൻ്റെ ഭാഗത്തൊന്ന് ഷെയർ ചെയ്ത് തരാം.
അതെ.
UAEയിലെ ദുബായിലെ KHDA body ഒരു സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. KHDA എന്ന് പറയുന്നത് Knowledge and Human Development Authority എന്ന് പറയുന്ന ദുബായ് ഗവൺമെൻറ്റിൻ്റെ എഡ്യൂക്കേഷൻ മിനിസ്ട്രിയുടെ പാർട്ടായിട്ടുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇവർ ഇഷ്യൂ ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് നിങ്ങൾ ആക്ച്വലി അറ്റസ്റ്റേഷൻ പോലും ചെയ്യേണ്ട ആവശ്യമില്ല.
ആ
കാരണം already Dubai government pre attest ആയിട്ട് വരുന്ന സർട്ടിഫിക്കറ്റ് ആണ്. സോ സ്റ്റുഡൻസ് ഈ KHDയുടെ സർട്ടിഫിക്കറ്റ് UAEയിൽ കൊണ്ടുപോകുന്ന സമയത്ത് അവർക്ക് അതിൻ്റെ അറ്റസ്റ്റേഷൻ ചെയ്യേണ്ട ഒരു ആവശ്യം പോലും UAEയിൽ വരുന്നില്ല. അത് ആ സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്.
പൊതുവെ കോളേജൊക്കെ കഴിഞ്ഞാൽ എല്ലാ സ്റ്റുഡൻസും ഇൻറ്റേൺഷിപ്പ് ചെയ്യാറുണ്ട്.
അതെ
ചിലവരൊക്കെ ഇൻറ്റേൺഷിപ്പിൽ പോയി പെട്ടവർ വരെ ഉണ്ട്.
അതെ.
ഒരു ഇൻറ്റേൺഷിപ്പ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ഒരു സ്റ്റുഡൻറ്റ് ശ്രദ്ധിക്കേണ്ടത്?
ആക്ച്വലി ഇൻറ്റേൺഷിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കരിയർ മോൾഡ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോസസ്സിന് പറയുന്ന പേരാണ് ഇൻറ്റേൺഷിപ്പ് എന്ന് പറയുന്നത്. ഇൻറ്റേൺഷിപ്പ് എടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. ഒന്നാമത്, നമ്മുടെ കരിയറിലേക്ക് ഫോക്കസ്ഡ് ആവുന്ന ഒരു പ്രോസസ്സും വർക്ക് കൾച്ചറൊക്കെയാണ് നമുക്ക് ഇൻറ്റേൺഷിപ്പിൽ കിട്ടുന്നത് എന്നുള്ളത് നമ്മൾ ഉറപ്പിക്കണം.
ആ
രണ്ടാമത്, നമ്മൾ ഏത് കമ്പനിയാണ് ഇൻറ്റേൺഷിപ്പിന് വേണ്ടി ചൂസ് ചെയ്യുന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതിയാണ്.
അതെ
ഇപ്പോൾ നിങ്ങൾ ഫൈനാൻസ് അക്കൗണ്ട്സ് ഫീൽഡിലുള്ള ഒരു ഇൻറ്റേൺഷിപ്പാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട ഒരു കമ്പനി നിങ്ങൾ ഇൻറ്റേൺഷിപ്പ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു സെയിൽസിൽ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഇൻറ്റേൺഷിപ്പ് ആയിരിക്കില്ല.
അതെ അതെ
നിങ്ങൾ അക്കൗണ്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഫൈനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു മേഖലയിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്താൽ അത് ഫൈനാൻസ് കരിയറിലേക്ക് നിങ്ങളെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുള്ളൂ.
അതെ.
അപ്പോൾ അതാണ് നിങ്ങളുടെ റൈറ്റ് ഇൻറ്റേൺഷിപ്പ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കമ്പനിയുടെ ആ ഒരു പ്രൊഫൈല്, കമ്പനിയുടെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ, കുറേ സ്റ്റുഡൻസ് ഇൻറ്റേൺഷിപ്പ് അവരറിയാതെ പോയി ചെന്ന് പെട്ടിട്ട് പെടുന്നുണ്ട് എന്നുള്ളതൊക്കെ. അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ കമ്പനിയുടെ ക്രെഡിബിലിറ്റി അവർ മനസ്സിലാക്കാതെ, ആ കമ്പനി എന്താണ് പ്രൊവൈഡ് ചെയ്യുന്നത് മനസ്സിലാക്കാതെ ഇന്റേൺഷിപ്പ് ചൂസ് ചെയ്യുമ്പോഴൊരു പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഇന്റേൺഷിപ്പ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ചാടിക്കയറി എടുക്കാതെ ആ കമ്പനിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡി നമ്മൾ നിർബന്ധമായിട്ടും ഈ സ്റ്റുഡൻസ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ UAE സംബന്ധിച്ചിടത്തോളം UAE-യിലൊക്കെ നിങ്ങളൊരു അക്കൗണ്ടിങ് ഫീൽഡിൽ ഒരു ഇന്റേൺഷിപ്പ് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, ഒരു ടാക്സ് കൺസൾട്ടൻസിയിലൊക്കെയാണ് നിങ്ങൾ ഇന്റേൺഷിപ്പ് എടുക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ടും അത് FTAയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണെന്നുള്ളത് ഉറപ്പ് വരുത്തുക. UAE-യിൽ പ്രോപ്പർ ആയിട്ടുള്ള ലൈസൻസ് ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കമ്പനിക്ക് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ബേസിക് ആയിട്ട് ഉറപ്പ് വരുത്തേണ്ടതാണ്.
UAE-യിൽ വർഷങ്ങളായിട്ട് നോർമൽ അക്കൗണ്ടന്റ് ആയിട്ടും ജൂനിയർ അക്കൗണ്ടന്റ് ആയിട്ടും വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
അതെ,
ഇവർ കാലങ്ങളായിട്ട് ഒരേ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ കരിയറിൽ ഒരു ഗ്രോത്ത് കൊണ്ടുവരാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ ചെയ്യേണ്ടത്?
നിങ്ങൾ ചോദിച്ച ചോദ്യം വളരെ റെലവൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. UAE-യിൽ മെയിനായിട്ട് രണ്ട് ടൈപ്പ് അക്കൗണ്ടൻസിനാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുക ഈ അക്കൗണ്ട് സെക്ടറിൽ. ഒന്നാമത്തത് ഒരു ഡാറ്റ എൻട്രി ടൈപ്പ് അക്കൗണ്ടൻ്റ് ആയിരിക്കും. അവർ ഏതെങ്കിലും ഒരു അക്കൗണ്ടിങ് ടൂൾ മാത്രം പഠിച്ച് ഡെയിലി ഉള്ള സെയിൽസ് പർച്ചേസ് മാത്രം എൻട്രി ചെയ്തിരിക്കുന്ന ഒരു നോർമൽ ഡാറ്റ എൻട്രി പേഴ്സൺ ആയിരിക്കും. അവരെ നമ്മൾ അക്കൗണ്ടന്റിനാണ് വിളിക്കുക. ഇവർക്കൊരു ഗ്രോത്തോ ഒരു പ്രോഗ്രസ്സോ അല്ലെങ്കിൽ ഒരു കരിയർ ചേഞ്ച് ഒക്കെ നോക്കുന്നതിൽ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സ് ഇവർക്ക് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇവർക്ക് ഒരു കരിയർ എക്സ്പാൻഷനൊക്കെ നോക്കുന്ന സമയത്ത് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടാവും.
ആ
ഇതാണ് ഈ അക്കൗണ്ടൻസിൻ്റെ ഒരു പ്രത്യേകത. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്ന ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റിൽ അക്കൗണ്ടൻസ് ആയിരിക്കും.
ആ
ഇവർ ടൂൾസിൻ്റെ കൂടെ തന്നെ ടാക്സേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൂടെ അവർ പഠിച്ചിട്ടുണ്ടാവും. ഈ ടാക്സേഷൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 2018-ലാണ് UAE വാറ്റ് വരുന്നത് UAE-യിൽ.
ആ
2023-ലാണ് UAE corporate tax വരുന്നത്. അപ്പോൾ ഈ ടാക്സേഷൻസ് ഒക്കെ പഠിച്ച അതിനെ അഡാപ്റ്റ് ചെയ്തിട്ടുള്ള അപ്ഡേറ്റ് ആയിട്ടുള്ള ഒരു അക്കൗണ്ടന്റിനായിരിക്കും ഒന്നുകൂടെ ഒരു ഗ്രോത്തും ഒരു പ്രോഗ്രസ്സും ഒരു കരിയർ ജേണിയൊക്കെ ഒന്നുകൂടെ എലാബറേറ്റ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടാവുക. സോ അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളൊരു ആദ്യത്തെ കാറ്റഗറിയിലുള്ള ഒരു അക്കൗണ്ടന്റ് ഉണ്ടല്ലോ, ഒരു നോർമൽ ഡാറ്റ എൻട്രി മാത്രം അറിയുന്ന സെയിൽസ് പർച്ചേസ് എൻട്രി ചെയ്യുന്ന ഒരു അക്കൗണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജോബ് വളരെ ഡേഞ്ചർ സോണിലാണ്.
അതെ. ആ
അപ്പോൾ നിങ്ങൾ അതിൽ നിന്ന് റിക്കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് അപ്ഡേറ്റഡ് ആയിരിക്കണം, ടൂൾസിൽ നിങ്ങൾ അപ്ഡേറ്റ് ആയിരിക്കണം. നിങ്ങൾ ചിലപ്പോൾ 1990-ലുള്ള ഒരു ടാലി പഠിച്ചതായിരിക്കും, ആ ടാലിയിൽ വരെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും, പുതിയ അക്കൗണ്ടിങ് ടൂൾസ് വന്നിട്ടുണ്ടാവും, പുതിയ അക്കൗണ്ടിങ് സിസ്റ്റംസ് വന്നിട്ടുണ്ടാവും.
അതെ.
ഇതൊക്കെ നിങ്ങൾ പഠിക്കുകയും ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ വളരെ ഡേഞ്ചർ സോണിലായിരിക്കും. സോ അങ്ങനത്തെ ആളുകൾക്ക് കൊടുക്കാനുള്ളൊരു അഡ്വൈസ് എന്ന് പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സ്കില്ല് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. അത് നിങ്ങൾ സെൽഫ് ലേണിങ്ങിലൂടെ അപ്ഡേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ സ്കിൽ ഓറിയൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും പ്രോഗ്രാം എടുത്തിട്ടാണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ അപ്ഡേഷൻ നിർബന്ധമായിട്ട് ചെയ്തിരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഫ്രഷറായിട്ടുള്ള ആളുകളൊക്കെ UAE-യിലേക്ക് പോകുമ്പോൾ അവർ CV build ചെയ്യുമ്പോൾ വളരെ കെയർലെസ് ആയിട്ടായിരിക്കും അവർ ബിൽഡ് ചെയ്യുക.
അതെ,
അപ്പോൾ എങ്ങനെയാണ് ഒരു പ്രോപ്പറായിട്ട് ഒരു റെസ്യൂമി അല്ലെങ്കിൽ CV build ചെയ്യേണ്ടത്?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ഫ്രഷറായിട്ടുള്ളൊരു കാൻഡിഡേറ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്ത് റെഡിയാക്കേണ്ട ഒരു ഡോക്യുമെൻ്റാണ് CV എന്ന് പറയുന്നത്. കാരണം നമ്മളൊരു ജോബിന് പോകുന്ന സമയത്ത് നമ്മളല്ല ആ എംപ്ലോയർ ആദ്യം കാണുന്നുണ്ട്, നമ്മൾ CV ആയിരിക്കും, അല്ലേ? കറക്റ്റ് അല്ലേ? അപ്പോൾ നമ്മുടെ CV കാണുന്ന സമയത്ത് ആ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ അവർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് I catching ആയിട്ടുള്ള വേർഡ്സും കാര്യങ്ങളൊക്കെ ആ സിവിയിൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. രണ്ട് ടൈപ്പിലാണ് ഇപ്പോൾ UAE-യിലൊക്കെ കോമൺ ആയിട്ട് CV employer analyse ചെയ്യുന്നുണ്ടാവുക. ഒന്നൊരു ATS രൂപത്തിലായിരിക്കും. ഒരു ലാർജർ കമ്പനിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ATS രൂപത്തിലായിരിക്കും അവർ CV ഒക്കെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ടാവുക. അപ്പോൾ ഇത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ATSൽ അവർക്ക് കീവേഡ്സ് അതിൽ കൊടുക്കണം. ആ ജോബ് ഡിസ്ക്രിപ്ഷനും ആ ജോബ് ടൈറ്റിലിനും ആപ്റ്റ് ആവുന്ന കീവേഡ്സ് ആ സിവിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ ആ CV short list ചെയ്യപ്പെടുകയുള്ളൂ. അതാണ് ATSന്റെ സിസ്റ്റം. ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം? നമ്മൾ അതിനനുസരിച്ചുള്ള കീവേഡ്സ് അതിൽ ആഡ് ചെയ്യണം. ഇനി രണ്ടാമത്തെ കാറ്റഗറി എന്ന ഒരു സ്മോൾ ആൻഡ് മീഡിയം ബിസിനസ്സുകളാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു HR അല്ലെങ്കിൽ ഒരു അഡ്മിൻ ആയിട്ടുള്ള ആൾ തന്നെ ആയിരിക്കും മാനുവലി CV check ചെയ്യുന്നുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ പോലും ആ സിവിയിൽ ആ ജോബ് ടൈറ്റിലിന് ആപ്റ്റ് ആയിട്ടുള്ള സ്കിൽ സെറ്റുകളും കോഴ്സസ്, സർട്ടിഫിക്കേഷൻസ് ഒക്കെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവർ ഹൈലൈറ്റ് ചെയ്യണം. പലപ്പോഴും ആളുകൾ ചെയ്യുന്നൊരു ബ്ലണ്ടർ ആയിട്ടുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ അൺവാണ്ടഡ് ആയിട്ടുള്ള ഹോബീസും ഇൻട്രസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ആയിരിക്കും അതിൽ റെലവൻ്റ് ആയിട്ട് കൊടുക്കുക. ശരിക്കും അത് റെലവൻ്റ് ആയിട്ട് കൊടുക്കേണ്ട വേറെ കുറേ കാര്യങ്ങൾ അവർ മിസ് ഔട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അവർ CV എത്ര ആളുകൾക്ക് കൊടുത്താൽ പോലും അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുകയില്ല എന്നുള്ളതാണ് അതിൻ്റെ റിയാലിറ്റി സൈഡ് എന്ന് പറയുന്നത്.